പ്രിയപ്പെട്ടവരെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ aneesh ഭയങ്കരമായിട്ടുള്ള ഒരു സൈബർ അക്രമത്തിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് വേറെ ഒന്നുമല്ല, അനീഷും അനീഷിന്റെ കുടുംബാംഗങ്ങളെ പോലും വെറുതെ വിടുന്നില്ല എന്നുള്ളതാണ്. ഭയങ്കരമായിട്ട് ഡീഗ്രേഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീഗ്രേഡിന്റെ അങ്ങേ അറ്റത്തെത്തിയിരിക്കുകയാണ്. ഓരോ ദിവസവും തന്നെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഇങ്ങനെ കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അനീഷിനെ ഇത് പ്രകാരം ഡീഗ്രേഡ് ചെയ്യണം, shanavas തീർന്നു, ഇനി അനീഷിനെ മാത്രം നമുക്ക് നോക്കിയാൽ മതി എന്നുള്ള ഇങ്ങനെയാണ് ഇപ്പോഴും ഡീഗ്രേഡ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലെന്ന് പറഞ്ഞത് ഏറ്റവും കൂടുതൽ അനീഷിന്റെ കുടുംബത്തെ വരെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ കുടുംബ വീക്കൊക്കെ നടക്കുമ്പോഴേ ഒരു മത്സരാർത്ഥിയുടെ സഹോദരി ഒരു ബോംബ് ഇട്ടതുപോലെ ഒരു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടൊക്കെ പോയിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ anumol ഭയങ്കരമായിട്ട് ഡീഗ്രേഡ് ചെയ്യുന്നത് അനീഷിന്റെ വീട്ടുകാരാണ്, അനീഷിന്റെ അനുജനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് കഴിഞ്ഞതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ അനീഷിന്റെ വീട്ടുകാർക്ക് ഉറക്കമുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതായത് മൊത്തത്തിലങ്ങ് ആക്രമിക്കുകയാണ് അനീഷിന്റെയും അനീഷിന്റെ പിന്നെ അച്ഛനെയും അമ്മയെയും സഹോദരനെയും ഒക്കെ എന്ന് പറഞ്ഞാൽ വളരെ മോശമായ രീതിയിൽ പറയുക. അങ്ങനെയൊക്കെ ഇവരിങ്ങനെ എന്താ പറയുക, തരംതാണ കളി എന്നൊക്കെ പറയില്ലേ, അതുപോലെയുള്ള കളികളാണ് ഇവരിപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ ഇവരൊക്കെ പറയുന്നത് എന്താണെന്നറിയാം, അയ്യോ മറ്റേവർക്ക് സൈബർ അറ്റാക്കിങ്, ഇവർക്ക് സൈബർ അറ്റാക്കിങ് ഭയങ്കരമാണ്. ഏറ്റവും കൂടുതൽ ഇവിടെ അനുഭവിക്കുന്നത് aneesh എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി മാത്രമാണ്, വേറെ ഒരാൾക്കുമില്ല അങ്ങനെയുള്ള സൈബർ അറ്റാക്ക്. അതായത് അനീഷിന്റെ കുടുംബത്തിനെതിരെയാണ് വളരെ മോശമായിട്ട് വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ അയാളെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോഴൊരു മൂന്നോ നാലോ ഗ്രൂപ്പുകൾ ഇന്നലെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഗ്രൂപ്പുകളിൽ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനെതിരെ ഡീഗ്രേഡിങ്, അനീഷിനെതിരെ കമന്റ് ചെയ്യുക, അനീഷിനെതിരെ പോയിട്ട് പിന്നെ എന്താ പറയേണ്ടത്, മോശമായിട്ട് കമന്റ് എഴുതുക, എല്ലാ ചാനലിന്റെ അടിയിലും പോയിട്ട് അനീഷിനെ മോശപ്പെടുത്തുക, അനീഷിനെ മോശമാക്കുക എന്നുള്ള തരത്തിൽ വളരെയധികം ഒരുപാട് ഗ്രൂപ്പുകൾ ഇതുപോലെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ ഗ്രൂപ്പുകളുടെ കളിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇന്നലെ ഇപ്പോഴേ ആ ഒരു പ്രൊമോ വന്ന ആ സമയം മുതൽ തന്നെ അനീഷിനെ ഭയങ്കരമായിട്ട് ഡീഗ്രേഡിംഗ് ആണ്. ആ ഒരു ഡീഗ്രേഡിങ് ഇന്ന് വരെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കാര്യമായിട്ട് എപ്പിസോഡിലൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ അവന്മാർക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷെ ഇന്നലത്തെ അത് പിടിച്ചിട്ട് അനീഷിനെ അങ്ങ് ഡീഗ്രേഡ് ചെയ്യണം എന്ന് പറഞ്ഞ് ഒരുപാട് വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഇന്ന് മുതൽ രംഗത്ത് വന്നിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എല്ലാവരും എന്ന് പറഞ്ഞ ഒറ്റക്കെട്ടായിട്ട് ഇതിന് നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, അതായത് PR-കൾ യുവന്മാരെ നമുക്ക് ഈ ലക്ഷങ്ങൾ കൊടുത്തിട്ടുള്ള പരിപാടി നമുക്ക് പൂട്ടിക്കണം, അത് തന്നെയാണ് വേണ്ടത്. അതായത് എല്ലാവർക്കും മനസ്സിലായല്ലോ, അനീഷിന് ഏതായാലും PR ഇല്ലാന്ന് മനസ്സിലായല്ലോ. ഇന്നലെ ആദില നൂറമാർ പറഞ്ഞല്ലോ, ഞാൻ ആ ഫോളോയിൽ പറഞ്ഞതാണ്, അല്ലാതെ എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞ shanavas എന്ന് പറയുന്നവൻ നല്ലോണം കളിച്ചിട്ടുണ്ടായിരുന്നു. അവൻ പറഞ്ഞു ഇവന്റെ എല്ലാ കള്ളത്തരങ്ങളും ഞാൻ വെളിയിലെത്തിക്കും. ഇപ്പൊ അവൻ കരഞ്ഞോണ്ടിരിക്കും അവിടെ. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അനീഷിന്റെ കള്ളത്തരം പൊളിക്കാൻ പോയാലിപ്പോ കണ്ണിന്ന് വെള്ളം വീണുകൊണ്ടിരിക്കുക. എന്നിട്ട് ഇവൻ പറയുകയാണ് അനീഷിന്റെ കള്ളത്തരങ്ങൾ ഞാൻ പൊളിച്ചു കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ ഈ aneesh എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ നല്ല രീതിയിൽ അവിടെ ഉപദ്രവിച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, അയാളെ ചെവിയിലും കണ്ണിലൊക്കെ ക്രീമാക്കാൻ പോയിട്ടുണ്ട്. ക്രീമൊക്കെ ചിലപ്പോൾ കണ്ണിലായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഷേവിങ് ക്രീം ആണെങ്കിലും കണ്ണൊക്കെ പീസ് അടിക്കാനുള്ള ചാൻസ് വരെയുണ്ട്. എന്നിട്ടും അതൊന്നും ആരും പറഞ്ഞില്ല, ആരും മിണ്ടിയില്ല. കാരണം എന്താ, അത് അനീഷല്ലേ, അത് കോമണറല്ലേ, കോമണർക്ക് എന്ത് പറ്റിക്കഴിഞ്ഞാലും കുഴപ്പമില്ല, നമ്മൾ സെലിബ്രിറ്റികൾ, നമുക്ക് എന്തൊക്കെ ഉണ്ടാ അത് മാത്രം പറഞ്ഞാൽ മതി. അത് കഴിഞ്ഞതിന് ശേഷം ഇയാളുടെ ചെവിയിൽ പോയിട്ട് പ്ലേറ്റ് അടിക്കുക, പ്ലേറ്റ് അടിച്ചിട്ട് ഇയാളെ ഉറങ്ങാൻ പെടാതിരിക്കുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെ അവിടെ ഈ shanavas ഉം പെങ്ങന്മാരും ചേർന്ന് ചെയ്തിട്ടുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യരെ പൊതിരെ തല്ലി എന്നാണ് പറയുന്നത്. ഇത് നമ്മളാരും കണ്ടിട്ടില്ല. ഇത് എപ്പിസോഡിലോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ലൈവിലോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. നമ്മളിത് അറിഞ്ഞത് എങ്ങനെയാണ്? ചില ആൾക്കാർ ഇതിന്റെ പേരിൽ ആ തല്ലിയ ആ ഒരു ഇതിനെ ജയിലാക്കണം എന്ന് പറഞ്ഞിട്ടുള്ള കുറെ ആൾക്കാർ വന്നിരുന്നു. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പൊ ഗുരുതരമായത് കൊണ്ടല്ലേ ഇത് കാണിക്കാഞ്ഞത്, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഗുരുതരമായിട്ട് അയാളെ നല്ല രീതിയിൽ തല്ലിയിട്ടുണ്ട്. ആ തല്ലിയത് കൊണ്ട് തന്നെയല്ലേ ഇത് പുറത്തു പോകാതെ അല്ലെങ്കിൽ പുറത്ത് പറയാതെ ഇതിന്റെ ഉള്ളിൽ തന്നെ വിളിച്ച് തീർത്തത്. അതാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ അകത്ത് പലതരത്തിലുള്ള ഒരു എന്താ പറയേണ്ടത് അക്രമങ്ങളും aneesh നേരിട്ടിട്ടുണ്ട്. അയാൾക്ക് ഭക്ഷണം കൊടുക്കാതിരുന്നിട്ടുണ്ട്. അയാൾ വെറുതെ എല്ലാവരും ബിരിയാണിയും പീസും രണ്ടും മൂന്നും പീസ് കഴിക്കുമ്പോൾ anumolാണ് വിളമ്പിക്കൊടുക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ മനുഷ്യനൊന്നും കിട്ടാറില്ല, ആ മനുഷ്യനൊന്നും കൊടുക്കാറില്ല ഇവര്. ആ മനുഷ്യൻ എവിടെയും പറയാറില്ല. കാരണം എന്താ അറിയാ, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പറയും കോമണർ എന്ന് പറയുന്നവൻ ആഹാരം കാണാതെയാണ് ഇവിടെ വന്നിരിക്കുന്നത്, കോമണർ എന്ന് പറയുന്നവന്റെ വായിലെത്തിയിട്ട് നമുക്ക് എന്തെങ്കിലും കിട്ടത്തുള്ളൂ എന്നിവറ്റകൾ പറയും. അതുകൊണ്ട് തന്നെ ഇതെല്ലാം അറിയാവുന്ന aneesh എന്ത് ചെയ്തു, ഇതൊന്നും മിണ്ടാതിരുന്നു. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതിപ്പോഴെന്ന് പറഞ്ഞ ഈ പെങ്ങൽ പാസ് എന്ന് പറയുന്ന സംഭവം shanavas ഈ കളിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ aneesh കൃത്യമായിട്ട് അറിയാം. പക്ഷെ അയാൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്താ പറയുക, അത് നിന്റെ അസൂയാണ്, നിനക്കില്ലാതെ എന്റെ അസൂയാണ്, നിനക്ക് പെങ്ങന്മാരില്ലാത്തതുകൊണ്ട് അസൂയാണ് എന്ന് പറഞ്ഞിട്ട് അയാളെ ഇരുത്താൻ നോക്കുന്നതല്ലാതെ അയാൾക്ക് യാതൊരുവിധ ഗുണവും കിട്ടൂല. അതുകൊണ്ട് തന്നെ അയാൾ ചിരിച്ചുകൊണ്ടിരുന്നു. ഇവന്റെ പെങ്ങപ്പാസങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അയാൾ ചിരിച്ചുകൊണ്ടിരുന്നു. കാരണം അയാൾക്കറിയാം നിന്നെ കരയിച്ചവളാന്നടാ നിന്റെ പെങ്ങള്, നിന്നെ കരയിച്ചവളാണ്. അതായത് ഒരു ദിവസം മുഴുവൻ റിയാസ് സലീമിന്റെ കൂടെ കൂടിയിട്ട് നിന്നെ കരയിച്ചവരാണ്. ആ പെങ്ങൾ വീണ്ടും നിന്നെ കരയിക്കും. ഇന്നലെ കരഞ്ഞില്ലേ, ഇനിയിപ്പോഴെ പെങ്ങന്മാർക്ക് വേണ്ട. ഇന്നലെ പെങ്ങന്മാർ പറഞ്ഞു ഇവനൊരു കുരിശാണ്, ഈ ഷാനുക്ക ഒരു കുരിശാണ്, ആ ഇക്ക സ്നേഹം നമുക്ക് വേണ്ട മോളെ, നമുക്കതൊരു കുരിശായി മാറും എന്ന് പറഞ്ഞ് ഇപ്പൊ ഷാനുവിനെ അവരും തേച്ചിരിക്കുകയാണ്. അങ്ങനെ ടോട്ടലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും തേച്ചിരിക്കുകയാണ്. ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ അനീഷിനും കുടുംബത്തിനുമെതിരെയുള്ള സൈബർ അക്രമം ഇവിടെ നമുക്ക് എല്ലാവർക്കും അറിയാം ആരാണ് ചെയ്തത്, ആരാണ് ചെയ്യാനുള്ള ആഹ്വാനം ചെയ്യുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. അതായത് അനീഷിനെയും കുടുംബത്തെയും ആക്രമിക്കുക. shanavas ഇനി പൊങ്ങി വരൂല, അവൻ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ക്വിറ്റ് ചെയ്തിട്ട് അവനങ്ങ് പോകും. ഇനിയിപ്പോ അനീഷിനെ മാത്രം നമുക്ക് പേടിച്ചാൽ മതി. കാരണം 16 ലക്ഷത്തിന്റെ ബാക്കി നമുക്ക് വാങ്ങിക്കേണ്ടതാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇന്നലെ lalettan പറഞ്ഞു ഇതൊന്നും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുത്തൻ പറഞ്ഞു ഞാൻ PRO അല്ല ORO ആണെന്ന്.
ORO എന്ന് പറഞ്ഞാൽ ഓർഗനൈസ്, അതിന്റെ പുതിയ പേരാ പോലും അർത്ഥം. എങ്ങനെയായാലും പൈസ കൊടുക്കണം. ഇവരൊന്നും ഫ്രീ ആയിട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊന്നും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധുക്കളൊന്നും അല്ല, എല്ലാത്തിലും പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവിടെ വന്നിട്ട് ഇനിയിപ്പോ ബാക്കി ഗഡുകളെല്ലാം കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് അനീഷിനെതിരെ എന്ന് പറഞ്ഞാൽ വ്യാജ പ്രചരണങ്ങളുമായിട്ട് ഇപ്പോഴൊരുപാട് ടീമുകൾ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മാത്രമേ ഉള്ളൂ അനീഷിന്റെ കൂടെ. അയാൾ മാത്രമാണ് സാധാരണക്കാരന്റെ ശബ്ദം. അയാളെ നമ്മളങ്ങനെ കൈവിടാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ എല്ലാവരും എന്ന് പറഞ്ഞാൽ അവർക്കുള്ള സ്വാധീനങ്ങളുണ്ട്, അവർക്കുള്ള ആൾക്കാരുണ്ട്. ഇപ്പോൾ ഇന്നലെ എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട നടൻ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഈ പിന്നെ അനുമോൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത് കണ്ടു. അതുപോലെ തന്നെ അനുമോൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട് പ്രവർത്തിക്കാൻ. പക്ഷേ അനീഷിന് വേണ്ടിയിട്ട് ഒരു മനുഷ്യന്മാരില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മൾ പ്രേക്ഷകർ മാത്രമേ ഉള്ളൂ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അയാൾ അവിടെ കിടന്ന് അനുഭവിച്ച പീഡനങ്ങളും അയാൾ അവിടെ അനുഭവിച്ച ദുരിതങ്ങളും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ, നമ്മളൊന്നും കണ്ടിട്ടില്ല. അപ്പൊ അയാൾ ഇന്നലെ നെഗറ്റീവ് ആകാൻ വേണ്ടി ആവുന്ന കളി കളിച്ചെങ്കിലും അതിലും ചീറ്റിപ്പോയിരിക്കുകയാണ്. കാരണം എന്താ, അതിന്റെ വ്യക്തമായ തെളിവുകൾ വേണമെങ്കിൽ ഞാൻ കൊണ്ടുവരാം. അതായത് 13 ദിവസം, 12 ദിവസം, 10 ദിവസം എന്നൊക്കെ പറയുന്നില്ലേ, അതിന്റെ കൃത്യമായ കാര്യം എങ്ങനെയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷെ ഇന്നലെ അയാളെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് lalettan പരമാവധി ശ്രമിച്ചിരുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നല്ല രീതിയിൽ നോക്കിയിരുന്നു. പക്ഷേ ഒന്നും നടക്കാതെ അവസാനം lalettan കൂടി സുല്ല് പറഞ്ഞ് lalettan പിന്നീട് തന്നെ അനീഷിനെ വിളിച്ചിട്ട് കണ്ണീരോട് കൂടിയിട്ടാണ് പുറത്തു പോയത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ അവിടെ പല കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനീഷിനെയാണ് ഇപ്പോഴും എല്ലാവരും പുറത്തൊന്നും അകത്തൊന്നും ഒക്കെ ടാർഗറ്റ് ചെയ്യുന്നത് അനീഷിനെ മാത്രമാണ്. aneesh നിൽക്കാതിരിക്കത്തില്ല. അയാൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അയാൾ ഒരു shanavas ഇനെയോ അല്ലെങ്കിൽ ഒരുത്തനെയും വിശ്വസിക്കല്ല. അയാൾ ഒറ്റയ്ക്ക് തന്നെ അവിടെ കളിക്കും. അയാൾ ഗ്രൂപ്പ് ഉണ്ടാക്കാനോ കുടുംബം ഉണ്ടാക്കാനോ പെങ്ങളുണ്ടാക്കാനോ ഒന്നും അല്ല അയാൾ പോയിനി. അയാൾ അവിടെ കളിക്കാൻ വേണ്ടി മാത്രമാണ്. അത് അവർ കൃത്യമായിട്ട് അയാൾ അത് ചെയ്യും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം. ആരും പോകരുത്. Bye bye.